ജനിക്കുന്നതിന് മുൻപേ ആരാധകരുള്ള പെൺകുട്ടിയാണ് നിലു ബേബി എന്ന് പറയാം. ശരിക്കും pearle പ്രസവിക്കാൻ പോകുന്നുവെന്നും അമ്മയാകാൻ പോകുന്നുവെന്നും പറഞ്ഞ സമയം മുതൽ പ്രേക്ഷകരെല്ലാവരും നിലു ബേബിയെ സ്വപ്നം കണ്ടു തുടങ്ങിയതാണ്. പേളിക്ക് പെൺകുട്ടിയായിരിക്കുമെന്ന് ആരാധകർക്ക് ഉറപ്പ് തന്നെയായിരുന്നു. അങ്ങനെ ആരാധകർ പ്രതീക്ഷിച്ചതുപോലെ നിലു ബേബി ജനിച്ചു. അതിനുശേഷം നിലു ബേബിയായിരുന്നു പേളിയുടെ എല്ലാം. pearle പിന്നീട് പങ്കുവയ്ക്കുന്ന വീഡിയോസിലൊക്കെ തന്നെയും നിലു ബേബിയാണ് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. പ്രേക്ഷകർക്ക് നിലുവിനെ കണ്ടാൽ മതി എന്നായി. അങ്ങനെയാണ് പിന്നീട് എല്ലാ വീഡിയോസിലും നിലുവിനെ പ്രത്യക്ഷപ്പെടുത്തി തുടങ്ങിയത്. എല്ലാ വീഡിയോസിലും നിലുവിനെ കൊണ്ടുവരാനും ആരാധകരുടെ മുന്നിൽ നിലുവിനെ കാണിക്കാനും pearle ശ്രമിക്കാറുണ്ട്. ഒരു വീഡിയോയിൽ പോലും അതിനുശേഷം നിലുവിനെ കൊണ്ടുവരാതിരുന്നിട്ടില്ല. ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഒരു ചിത്രമാണ് രസകരമായി മാറുന്നത്. നിലു ബേബി Nitara ബേബിയെ മടിയിലെടുത്ത് വെച്ചിരിക്കുകയാണ്. എന്നാൽ മടിയിലിരുത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും Nitara ബേബി കരയാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പതറിയിരിക്കുകയാണ് നിലു ചേച്ചി. ഉടനെ നിലു പതിയെ കുഞ്ഞുവാവയെ മടിയിൽ കിടത്തി താരാട്ട് പാടുന്നത് പോലെ ചെയ്യുന്നത് കാണാം. ഇങ്ങനെയാണ് ഈ കുട്ടിക്ക് ഇതൊക്കെ അറിയാവുന്നതെന്നും ഇതിനോടകം തന്നെ നിലു ബേബി ചീ ഇതിനോടകം തന്നെ നിലു ബേബി ചേച്ചിയായെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ നിലു ബേബിയുടെ ഈ ചിത്രം ഏറ്റെടുത്തിരിക്കുന്നത്. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇവരുടെ നൂലുകെട്ട് ചിത്രങ്ങൾ പുറത്തു വരുന്നത്. നിലു ബേബിയുടെ നൂലുകെട്ട് സമയത്ത് ഇതിനേക്കാൾ വേഗത്തിൽ ചിത്രങ്ങൾ എത്തിയിരുന്നുവെന്നും Nitara ബേബിയുടെ നൂലുകെട്ട് കഴിഞ്ഞ് ചിത്രങ്ങൾ വളരെ സ്ലോ ആണെന്നും ഞങ്ങൾക്ക് ഇനിയും ചിത്രങ്ങൾ കാണണമെന്ന് നിരവധി പേരാണ് പറഞ്ഞെത്തുന്നത്. എല്ലാവർക്കും വളരെയധികം ആകാംക്ഷയാണ് Nitara ബേബിയുടെ ചിത്രങ്ങൾ കാണാൻ. ഇപ്പോൾ നിലു ബേബി കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന Nitara ബേബിയാണ് പ്രേക്ഷകർ കാണുന്നത്. Nitara കരഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്യണമെന്നറിയാതെ അമ്മയെ നോക്കി നിൽക്കുകയാണ് നിലു ബേബി. ഒപ്പം തന്നെ നിലു ബേബി പതിയെ വാവയെ മടിയിലേക്ക് കിടത്തി താരാട്ട് പാടുന്നത് പോലെ കാണിക്കുന്നുമുണ്ട്. വാവയുടെ കരച്ചിൽ നിൽക്കാൻ വേണ്ടി ചേച്ചിയായ നിലു ബേബി കഷ്ടപ്പെടുന്നു എന്നാണ് ആരാധകർ തന്നെ കമന്റ് ചെയ്യുന്നത്. രസകരമായ ഒരു വീഡിയോ തന്നെയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന നിലു ബേബിയുടെ ഒരു ചിത്രം. അതോടെ തന്നെയാണ് പ്രേക്ഷകർ ഇതെല്ലാം മോഹിച്ചത്. പ്രേക്ഷകർ തന്നെ ഇരുകൈ നീട്ടി ഇപ്പോൾ ഈ ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നു. നിലു ബേബി ഇപ്പോൾ ചേച്ചിയായി. Nitara ബേബി എന്തായാലും നന്നായി നോക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. നിലു ബേബിക്ക് അത് സാധിക്കും. കാരണം പേളിയും അങ്ങനെയാണ്. പേളിയുടെ കുടുംബത്തിൽ ഇപ്പോൾ മുഴുവൻ കുട്ടികളായി കഴിഞ്ഞു. റേച്ചലിന്റെ രണ്ട് കുട്ടിയും ഇപ്പോൾ പേളിയുടെ Nitara ബേബി കൂടി ആയപ്പോഴേക്കും വീട്ടിൽ കുട്ടികൾ നാലാണ്. എന്തായാലും പേളിയുടെ അമ്മയ്ക്ക് ഇതെല്ലാം നോക്കാൻ സമയമുണ്ടാകുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ പേളിയുടെ വീട്ടിൽ നിറയെ നിറയെ അംഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിലു ബേബിയുടെ ശ്രദ്ധ ആർക്കും കുറഞ്ഞു പോകില്ല എന്നും കൂടി പ്രേക്ഷകർ ശ്രദ്ധിച്ചു പറയുന്നുണ്ട്. ഇപ്പോൾ Nitara ബേബിയുടെ വിശേഷങ്ങൾ കൂടുതൽ വൈറലാകുമ്പോൾ നിലു ബേബിയെക്കുറിച്ചും പങ്കുവയ്ക്കാതെ പോകല്ലേ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. Nitara ബേബി എന്ന് പറയുന്ന നിലുവിൻ്റെ വീഡിയോ ദിവസങ്ങൾക്ക് മുൻപ് വൈറലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നിതാരയെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന നിലുവിൻ്റെ ചിത്രങ്ങൾ വൈറലാകുന്നു. ആദ്യം നിതാരയെ മടിയിലെടുത്ത് വെച്ച് താലോലിക്കുന്ന ചിത്രമാണ് പങ്കുവച്ചത്. പിന്നാലെയാണ് Nitara കരയാൻ തുടങ്ങിയപ്പോൾ നിലുവിൻ്റെ വെപ്രാളമൊക്കെ പ്രേക്ഷകർ കണ്ടത്. അപ്പോൾ തന്നെ മമ്മി ഞാൻ എന്ത് ചെയ്യട്ടെന്ന് പറഞ്ഞ് വല്ലാതെ വിഷമിച്ചിരിക്കുന്ന നിലുവിനെ കാണാം. എന്നാൽ ഇതൊക്കെ തന്നെയും pearle വളരെ നന്നായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. നന്നായി തന്നെ കുഞ്ഞിനെ നോക്കാനും നിലു ബേബിക്ക് പറഞ്ഞു കൊടുക്കുമെന്ന് ഉറപ്പാണെന്നും പ്രേക്ഷകർ പറയുന്നു. Nitara ബേബിയെ കണ്ടപ്പോൾ തന്നെ സന്തോഷമാണ് നിലു ബേബിയുടെ മുഖത്തുനിന്ന് മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.